ഹലോ മക്കളെ, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പയ്യൻസ് mens&kids wear-ൽ ഞങ്ങൾ വന്നതാണ്. മോനൊരു പാൻറ് എടുക്കണമായിരുന്നു. അങ്ങനെ ആ തുണിക്കടയിൽ വന്നു. വമ്പിച്ച വിലക്കുറവിൽ ബെർമുഡയും പാൻറ്റും ഷർട്ടും എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ ആ കടയുടെ മുകളിലത്തെ നിലയിൽ വന്നു. മുകളിലത്തെ നിലയിൽ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ല കൂടിയ കമ്പനിയുടെ ഷർട്ട്സൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഷർട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഷർട്ട് ആൻഡ് ജീൻസ് ഉണ്ട്. അപ്പോൾ മോനൊരു പാൻറ് എടുക്കണം. അവന് ജീൻസാണ് എടുത്തത്. ഇപ്പോൾ പുതിയ മോഡലിൽ ജീൻസാണ് എടുത്തത്. പിള്ളേർ സെറ്റല്ലേ, അവനാ പറഞ്ഞത് ഇവിടെ ഒരു കടയുണ്ട്, എനിക്ക് നമുക്ക് അവിടെ പോയി മേടിക്കാമെന്ന്. അങ്ങനെയാണ് ഈ കടയിൽ വന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ കടയിൽ വന്ന് ജീൻസ് എടുക്കുന്നത്. കണ്ടോ, പല സൈസുള്ള ജീൻസാണ് മൊത്തത്തിൽ അവിടെ വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇപ്പോഴത്തെ പുതിയ മോഡൽ പാൻ്റ് ഉണ്ടല്ലോ, അതെ, ആ പാൻ്റാണ് ഇവിടെ ഇരിക്കുന്നത് മൊത്തം. കണ്ടോ, കുട്ടികളുടെ തന്നെ ഷർട്ടാണ് ഓരോ സൈഡിൽ അവർ വെച്ചിരിക്കുന്നത്. ഓരോ സൈസ് സെലക്ട് ചെയ്തെടുക്കാം. ഇത് ഷർട്ടും ഉണ്ട്, ജീൻസ് ഉണ്ട്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ കണ്ണു പൊത്തി. പിന്നെ കണ്ടോ, അവിടുത്തെ സ്റ്റാഫ്, ഒരാൾ സ്റ്റാഫ് മേളിൽ നിന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഓരോ സൈഡിൽ നിന്ന് ഓരോ സൈസ് കണ്ടോ, 30 സൈസ് ഓരോ സൈസാണ്. 28 തൊട്ട് താഴോട്ട് ഓരോ സൈസ് അനുസരിച്ചാണ് അടുക്കി വെച്ചിരിക്കുന്നത് തുണികൾ. കുറേ അവർ എടുത്ത് വെക്കാനായിട്ട് താഴെ കെട്ടുകെട്ടായിട്ട് തുണികളുണ്ട്. പത്തനംതിട്ടയിൽ വരുന്നവർ ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണം. അടിപൊളി സെലക്ഷനാണ് കേട്ടോ. ഓക്കെ, ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ അത് നല്ല തുണികളാണ്. ഇഷ്ടമുള്ള തുണി നിങ്ങൾ സെലക്ട് ചെയ്യാം. ആൺകുട്ടികൾക്ക് ഇവിടെ വന്നെടുക്കുന്നതാണ് നല്ലത്. ഒരു മുറിക്കകത്ത് ബ്രാൻഡഡ് കമ്പനിയുടെ തുണിത്തരങ്ങളാണ് അവിടെ അവർ എടുത്തു വെച്ചിരിക്കുന്നത്. ഷർട്ടും പാൻറ്റും, രണ്ട് സൈഡിൽ പാൻറ് അടുക്കി വെച്ചിരിക്കുന്നു. ബാക്കിയെല്ലാം ഷർട്ടുകളാണ്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് കൊച്ചു കുട്ടികളുടെയാണ് ആ സെൽഫിലിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ അവിടെ സൈസ് നോക്കി കൊടുത്തിട്ടുണ്ട്. മറ്റ് സൈഡുകളിൽ ഇരിക്കുന്നത് ജീൻസാണ്. പല കളറിലെ ജീൻസ്. ഇഷ്ടമുള്ള സൈസ് നോക്കി സെലക്ട് ചെയ്യുക. എന്നിട്ട് ബാഗി പാൻറ്റുകളാണ്. ഓരോ മോഡലിലുള്ള പാൻറ്റുകൾ, ബാഗി പാൻറ്റുകൾ കൂടുതലുമുള്ളത്. കുഞ്ഞുങ്ങളുടെ ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങളുടെയുണ്ട്, മുതിർന്നവരുടെയുണ്ട്. കൈലി ഫ്രണ്ടിലാണ്, കൈലി, തോർത്ത്, ബാക്കി പാൻറ്റീസൊക്കെ ഉള്ളത് കയറി വരുന്ന ഭാഗത്താണ്. മുതിർന്നവർക്കുള്ള മുണ്ടുകൾ, ഷർട്ടുകളെല്ലാമുണ്ട്. വായോ കൂട്ടുകാരെ, ബാക്കി വീഡിയോയിലേക്ക് പോകാം. കുട്ടികളെ കൊണ്ട് നമ്മൾ പോയി തുണി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവർക്ക് ഇഷ്ടപ്പെട്ട തുണികൾ സെലക്ട് ചെയ്ത് അവർ തന്നെ എടുക്കട്ടെ. കാരണം നമ്മൾ മേടിച്ചുകൊണ്ട് വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് കളർ ഇഷ്ടപ്പെടത്തില്ല, അല്ലെങ്കിൽ ചെറുതാണ് അല്ലെങ്കിൽ വലുതാണെന്ന് പറയും. അപ്പോൾ കുട്ടികളെ കൊണ്ട് പോയി തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ സാധാരണ അവനെ കൊണ്ട് തന്നെ പോയി എടുക്കാറാണ് പതിവ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ, എടുക്കുന്ന കാണരുത്. ഫുൾ ആദ്യം മുതൽ അവസാനം വരെയും വീഡിയോ കാണുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും തുടർന്നും വേണം. അതുപോലെ തന്നെ ഷർട്ടിനും ടീഷർട്ട്, പാൻറ്, കുട്ടികളുടെ ഷർട്ട്, ടീഷർട്ട്, പാൻറ്, മുണ്ട്, കൈലി, അപ്പോൾ കുട്ടികളുടെ ഷർട്ട്, മുതിർന്നവരുടെ ഷർട്ട് എല്ലാം ഇപ്പം വമ്പിച്ച ആദായ വിലക്കുറവുണ്ട്. എല്ലാത്തിനും ഓഫർ ഇട്ടിരിക്കുകയാണ് അവർ ഈ സമയത്ത്. ഓഫർ 399 രൂപ, 299 രൂപ, 199 രൂപ, 250, 100, 299, പല വിലയിലുമുണ്ട്. പല സൈസിനനുസരിച്ചുള്ള വിലയാണ്. പത്തനംതിട്ട ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ അവിടെ അടുത്തായിട്ടാണ് ഈ കട.
മോന് ഇഷ്ടമുള്ള പാൻറ് സെലക്ട് ചെയ്തു. ആദ്യമേ ഒരെണ്ണം എടുത്തു. അങ്ങനെ രണ്ടെണ്ണം മാറി മാറി നോക്കി. അങ്ങനെ ഒരെണ്ണം ഇഷ്ടപ്പെട്ടു. അവൻ പറഞ്ഞു ആ ഇവിടുത്തെ പാൻറ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ സെലക്ട് ചെയ്ത് ഞങ്ങളത് പാൻറ് എടുത്തിട്ട് മുകളിലത്തെ നിലയിലാണ് പാൻറ്. അവിടെ നിന്ന് എടുത്ത് താഴത്തെ നിലയിൽ വന്ന് ബില്ലടിക്കണമായിരുന്നു. ബില്ലടിക്കാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് തോർത്ത് മേടിക്കണം. അങ്ങനെ തോർത്ത് 3 തോർത്ത് മേടിച്ചു. അങ്ങനെ അതെല്ലാം മേടിച്ച് ഞങ്ങൾ തിരിച്ച് പോന്നു. വ്യത്യസ്തമായിട്ട് വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്, പിന്നെ കാണാം.